നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. ഞാൻ സംസാരിക്കുന്നത് 2025 വ്യാഴൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. 2025 മെയ് മാസം 14-ാം തീയതി രാത്രിയിലെ വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഏകദേശം ഒരു വർഷവും 15 ദിവസം, 2026 ജൂൺ 2-ാം തീയതി വരെ വ്യാഴം അവിടെ തന്നെ ഉണ്ടാവും. അതിനിടയ്ക്ക് 1.5 മാസം അതിചാരം മൂലം കർക്കിടക രാശി പ്രവേശിക്കുകയും തിരിച്ചു വരികയും ചെയ്യും. അതിനിടയ്ക്ക് വക്രാവസ്ഥയൊക്കെ ഉണ്ട്, ഫാസ്റ്റ് മൂവ്മെൻ്റ് ഉണ്ട്, സ്ലോ മൂവ്മെൻ്റ് ഉണ്ട്. അങ്ങനെ ഈ ഇത്രയും കാലഘട്ടത്തിൽ വ്യാഴം മിഥുന രാശിയിലുണ്ടാവും. മിഥുന രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ ചിങ്ങൻ, കന്നി, തുലാം, വൃശ്ചികൻ രാശികളിൽപ്പെട്ട നക്ഷത്രങ്ങളായ അശ്വതി മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വ്യാഴം മൂവ്മെൻറ്റ് കൊണ്ടുള്ള പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ്നെസ്സിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. വ്യാഴം പറ്റി പറയുമ്പോൾ ഈ സൗരയൂഥത്തിലെ ഏറ്റവും വിശാലമായ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യാഴത്തെ പറ്റി പറയുന്ന വ്യാഴം ഇങ്ങനെ ഒരു വൻ മതിലായിട്ട് സൗരയൂഥത്തിൽ നിൽക്കുന്നതിനാലാണ് ഭൂമിയിലേക്ക് വേറെ പല കൊച്ചു കൊച്ചു ആൾക്കാർക്ക് വന്ന് ശല്യപ്പെടുത്താൻ കഴിയാത്ത, കൊച്ചു കൊച്ചു ഉപഗ്രഹങ്ങൾക്ക് നക്ഷത്രങ്ങൾക്കൊന്നും വരാൻ കഴിയാത്ത, അതുകൊണ്ടാണ് വയ്പ്പ്. അതേപോലെ തന്നെ വ്യാഴം അനുകൂലമായ ഒരാളിൻ്റെ ജാതകം നിൽക്കുകയാണെങ്കിൽ അത് ഒരു വൻ മതിൽ പോലെ ആ ആളിനെ സംരക്ഷിക്കും, ഈശ്വരാധീനം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ വ്യാഴൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വ്യാഴനെ കൊണ്ട് എന്തെല്ലാം ചിന്തിക്കാം. വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ കാരകനാണ് വ്യാഴം. അതുപോലെ ദൈവാനുഗ്രഹം. വ്യാഴം സ്ട്രോങ് ആയ ഒരു ജാതകത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ദൈവാനുഗ്രഹം ഉണ്ടാവും. പ്രയാസങ്ങളൊക്കെ ഉണ്ടായാലും എന്നെല്ലാം അദ്ദേഹം രക്ഷപ്പെടും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. സ്വത്ത്, ധനം, ഇതെല്ലാം വ്യാഴനെ കൊണ്ടാണ് തീരുമാനിക്കുന്നത്. സന്താനങ്ങളെ കൊണ്ട് പറ്റിയുള്ള കാര്യങ്ങൾ വ്യാഴനെ കൊണ്ടാണ് തീരുമാനിക്കുന്നത്. അതേപോലെ സ്പിരിച്വാലിറ്റി, സന്യാസം. നല്ല സന്യാസവും കള്ള സന്യാസിയും ഉണ്ട്. വ്യാഴം അനുകൂലമാണെങ്കിൽ നല്ല സന്യാസിയാവും, പ്രതികൂലമാണെങ്കിൽ കള്ള സന്യാസിയാവും, പറ്റിപ്പുകാരനാവും. പ്രസിദ്ധി, കുപ്രസിദ്ധി, ഇതൊക്കെ വ്യാഴനെ കൊണ്ടാണ്. ദീർഘായുസ്, സന്തോഷം, നല്ല മരണം, ഇന്റലിജൻസ്, ഇന്റലക്ച്വൽസ്, ഇതെല്ലാം ബുദ്ധിശക്തി, വിസ്ഡം, ഇതൊക്കെ വ്യാഴനെ കൊണ്ടാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വ്യാഴനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആ വ്യാഴൻ്റെ രാശി മാറ്റം ഈ ഇപ്പോൾ ഉള്ള പകുതിയോളം ആൾക്കാർക്ക് അത് ചെറിയ ചേഞ്ചസ് ഉണ്ടാകും. നമുക്ക് ആദ്യം ചിങ്ങൻ രാശിയിലുള്ള മൂന്ന് ഗ്രഹങ്ങൾ, മൂന്ന് നക്ഷത്രങ്ങൾ നോക്കാം. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ ഭാഗം.
മകം പൂരം നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം 10-ലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. 10-ൽ വ്യാഴവും ഉണ്ടായിരുന്നു, 7-ൽ ശനിയും ഉണ്ടായിരുന്നു. അത് രണ്ടും അനുകൂലമല്ല. 10-ലെ വ്യാഴം എന്ന് പറയുമ്പോൾ പ്രൊഫഷണലായിട്ട് നമുക്ക് എന്തോ പ്രശ്നങ്ങൾ മോളിൽ നിന്ന് ഇൻഡാസിൽ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, അലച്ചിലിന് യാതൊരു കുറവുമില്ലാത്ത അവസ്ഥയായിരുന്നു ഇതുവരെ. അതിൽ നിന്നും ഈ വ്യാഴത്തിൻ്റെ മൂവ്മെൻറ്റ്, വ്യാഴം മിഥുന രാശിയിൽ പ്രവേശിക്കുമ്പോൾ ചിങ്ങൻ രാശിയിൽ ഉള്ള മകം പൂര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടാണ് വ്യാഴം മാറുന്നത്. വ്യാഴം 11-ലേക്കാണ് വരുന്നത്. 11-ാം ഭാവം എന്ന് പറയുന്ന വ്യാഴം 11 നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ അനുകൂലമായ സമയമാണ്. ധനപരമായ മൂവ്മെൻറ്റ്സ്, ധനപരമായ നേട്ടങ്ങളുണ്ടാകാം, പ്രൊഫഷണലിൻ്റെ നേട്ടമുണ്ടാകാം, ഏത് ഭാഗത്തും നേട്ടങ്ങളുണ്ടാകും. 11-ലെ വ്യാഴം എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ രീതിയിലും അയാൾക്ക് എല്ലാ ക്ഷേമങ്ങളും ഐശ്വര്യങ്ങളും കൊടുക്കും എന്നാണ് അഭിപ്രായം. പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും, മുടങ്ങിക്കിടന്ന ഫണ്ട് തിരിച്ചു കിട്ടും, ബ്ലോക്കായി കിടന്ന പ്രോജക്ട്സുകൾ കിട്ടും. ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ എന്താണ് ഇൻക്രിമെൻറ്റോ അല്ലെങ്കിൽ സീനിയോറിറ്റിയോ അപ്പോയിൻമെൻറ്റ്സോ ഒക്കെ അത് കിട്ടും. വിദ്യാർത്ഥികൾ ജോലി അന്വേഷിച്ചിരിക്കുന്നവർക്ക് അവരുടെ ജോലി കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ നമുക്ക് 11-ലെ വ്യാഴനെ കൊണ്ട് പറയാൻ പറ്റും. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് മൂലം പൂരം നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് വരാൻ പോകുന്നത്. അതിൽ തന്നെ വേറൊരു നക്ഷത്രമുണ്ട്. എന്താണ്? ഉത്രം. ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയുണ്ട് അതിനകത്ത്. അവർക്ക് ഇത് കുറച്ചുകൂടെ ഇത് അനുകൂലമാകാനായിട്ട് വരുന്ന ആഗസ്റ്റ് വരെ വെയിറ്റ് ചെയ്യണം. ആഗസ്റ്റൊക്കെ ആകുമ്പോഴേ അവർക്ക് 11-ന് വ്യാഴം എത്തുള്ളൂ. ആഗസ്റ്റ് തൊട്ട് ആ ഒരു വർഷം വരെ വ്യാഴത്തിൻ്റെ ഉണ്ടാകും. അത് 2026 ആഗസ്റ്റ് സെപ്റ്റംബർ വരെ ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ഡിഗ്രി വൈസായിട്ടാണ് ഞാൻ ആ കാര്യങ്ങൾ പറയുന്നത്. അവസാന ഡിഗ്രിയിൽ വരുന്നതാണ് ഉത്തര നക്ഷത്രം. അപ്പോൾ അവർ ഡിഗ്രി വൈസ് നോക്കുമ്പോൾ വ്യാഴം അവർക്ക് അനുകൂലമായി വരുമ്പോഴേക്കും 3-4 മാസം കഴിയുമെന്നുള്ളത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്ക് നല്ല അനുകൂലമായ സമയം വരാൻ പോകുക. ഇതാണ് ചിങ്ങൻ രാശിക്കാർക്ക് കിട്ടുന്ന അനുഗ്രഹം. അല്ല, കന്നിരാശി നോക്കാം. ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ 2 ഭാഗം. അപ്പോൾ കന്നിരാശിയിലുള്ള ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയത്തെ ആദ്യത്തെ 2 ഭാഗം. അവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. 9-ലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. കൂടാതെ ശനി 6-ലുമായിരുന്നു. അവർ കഴിഞ്ഞ മാസം വരെ ഈ കാലയളവ് വരെ രാജയോഗം അനുഭവിക്കുകയായിരുന്നു. കാര്യം 6-ലെ ശനി 9-ലെ വ്യാഴവും. മാർച്ച് മാസം ശനി, മാർച്ചിന് മുമ്പുള്ള സമയം വരെ അവർക്ക് നല്ല രാജയോഗമായിരുന്നു. ഇനി വരാൻ പോകുന്നത് രാജയോഗം മാറി 7-ലോട്ട് ശനി വന്നു. കണ്ടക ശനി ആരംഭിച്ചു. 9-ൽ നിന്ന് വ്യാഴം 10-ലേക്ക് വന്നു. അപ്പോൾ വരാൻ പോകുന്ന ഒരു വർഷം സ്വല്പം അത്രേ കഴിഞ്ഞ മാസം ഇപ്പം കഴിഞ്ഞതുപോലെ ഒട്ടും ഈസി ആയിരിക്കില്ല. കുറച്ചുകൂടെ ടെൻഷൻസും കാര്യങ്ങളുണ്ടാവും.
ഏഴിലെ ശനിയും പത്തിലെ വ്യാഴം എന്നൊക്കെ പറയുമ്പോൾ പ്രൊഫഷണലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് തിരക്കുകൾ കൂടും, ടെൻഷൻ കൂടും, ഉത്തരവാദിത്തങ്ങൾ കൂടും, ചെയ്യുന്ന കാര്യങ്ങളൊന്നും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരും. മുകളിലുള്ളവരുടെ ശകാരങ്ങൾ കിട്ടും. സെയിൽസിൽ നടക്കുന്നവർക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ നിങ്ങൾ അതൊരു ഒരു വർഷത്തെ പ്രക്രിയയാണ്. വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മുന്നേറി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഏഴിൽ ശനിയും കൂടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ എന്താണ് അലച്ചിൽ വളരെയധികം കൂടും. ഭാര്യ ഭർത്താക്കന്മാർ അന്യോന്യം സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ അത് വഴക്കിൽ അവസാനിക്കും. അപ്പോൾ മറ്റുള്ളവരായിട്ട് പാർട്ണർഷിപ്പിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മൂവ് ചെയ്യേണ്ട ഒരു സമയമാണ് പത്തിലെ വ്യാഴം കൊണ്ട്. പത്തിലെ വ്യാഴം നമ്മൾ ഈ വരുന്ന നമുക്ക് വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളോട് നന്നായി ലൈറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ലഘൂകരിച്ച് കൊണ്ടുപോകാൻ പറ്റും. എന്തെല്ലാം വന്നാലും ഞാൻ വീഴുന്ന പ്രശ്നമല്ല, ഞാൻ ചൂടാവില്ല, ഞാൻ ആരോടും ഒരു ദേഷ്യത്തിനും പോകില്ല, സഹിച്ചോളാം എന്ന് സ്വയം വിചാരിക്കുന്നവർക്ക് നല്ല അനുകൂലമായ സമയമാണ്. അല്ലാതെ ഒരു പൊട്ടിത്തെറിക്കുന്നവർക്ക് ഇത് പ്രശ്നമുള്ള സമയമായി മാറും. അടുത്ത് വരാൻ തുലാം രാശിയാണ്. തുലാം രാശി വരുന്ന ഏതൊക്കെയാണ്? ചിത്തിരയുടെ അവസാനത്തെ രണ്ട് ഭാഗം, പിന്നെ ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ഭാഗം, ഇത്രയാണ് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലായിരുന്നു വ്യാഴം, അഞ്ചിൽ ശനിയുമായിരുന്നു. അതങ്ങ് മാറി. അത് മാറിയിട്ട് അവർക്കെന്താ വരുന്നത്? കഴിഞ്ഞ മാസം വരെ കന്നിരാശിക്കുണ്ടായിരുന്ന ഫലം ഇങ്ങോട്ട് മാറിയാണ്, തുലാത്തിലോട്ട് മാറുന്നത്. കാരണം ശനി ആറിലേക്ക് മാറി, വ്യാഴം ഒമ്പതിലേക്ക് വന്നു. വളരെ അനുകൂലമായ സമയം, വളരെ റയറായിട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്, വരുന്ന ഒരു വർഷം. കാര്യം ആറിൽ ശനി, ശത്രുക്കളെയൊക്കെ ധീരമായി നേരിടാൻ കഴിയും, എല്ലാ കാര്യങ്ങളും വിജയമുണ്ടാവും. ഒമ്പതിൽ വ്യാഴം വരുന്നത്, ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം വരുന്നത്. തൊടുന്നതെല്ലാം പൊന്നെന്നൊക്കെ പറയാറില്ലേ, അതേപോലെ നിങ്ങളെ കാണാനായിട്ട് ആൾക്കാരുടെ എന്താണ് പ്രിയത്വം കൂടും. നിങ്ങളിൽ ആൾക്കാർ വിശ്വാസം അർപ്പിക്കും. നിങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വരെ ആൾക്കാർക്ക് തോന്നും. അങ്ങനെ ചോതി ഈ തുലാ നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അവർ ഡിപ്ലോമാറ്റ്സാണ്, വളരെ ഭംഗിയായി സംസാരിക്കാൻ അറിയാവുന്നവരാണ്, ഏത് വഴക്കും തീർക്കാൻ അറിയുന്നവരാണ്, നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ അറിയുന്നവരാണ്, മറ്റുള്ളവരെ നന്നായിട്ട് സംസാരിച്ച് കയ്യിലാക്കാനും കഴിയുന്നവരാണ്. അപ്പോൾ ഇവരുടെ പ്രസിദ്ധിയും ഇവരുടെ ശ്രദ്ധയെല്ലാം കൂടിക്കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർ ഏതൊക്കെയാണ്? ചിത്തിര രണ്ട് അവസാനത്തെ രണ്ട് ഭാഗം, ചോതി, വിശാഖം, ഇവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ശരിക്കും മുതലെടുക്കുക, ഒരൊറ്റ അവസരം വിട്ടുകളയരുത്. ചെറിയ റിസ്ക് എടുക്കുന്നതിന് യാതൊരു തെറ്റുമില്ല, ചെറിയ നന്നായിട്ട് റിസ്ക് എടുക്കാം. അപ്പോൾ അതിലൊക്കെ വിജയമുണ്ടാവും. അതിലെ വ്യാഴൻ്റെ അനുഗ്രഹം നമ്പർ 1. ശനി രണ്ട് ഇപ്പോൾ വലിയ ഗ്രഹങ്ങളാണ് ശനിയും വ്യാഴം, രണ്ടും നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുകയാണ്. നമ്മുടെ ഈ രാശിയിൽ വളരെ അപൂർവം ഗ്രഹങ്ങൾക്ക് മാത്രമേ, ഇടവൻ രാശി ജനിച്ചവർക്കും ഈ രാശിയിൽ ജനിച്ചവർക്കും മാത്രമാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുന്നത്. മറ്റുള്ളവർക്കൊന്നും ഇത്രയധികം അവസരം കിട്ടുമെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു ഇല്ല, വേറെ ആർക്കും വേറെ ഈ രാശിയിൽ വേറെ ആർക്കും ഇത്രയും അനുഗ്രഹം കിട്ടില്ല. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. അടുത്ത നമുക്ക് നോക്കാവുന്ന പിന്നെ വൃശ്ചികരാശി. വൃശ്ചികൻ രാശി വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? വിശാഖത്തിൻ്റെ അവസാനത്തെ ഭാഗം, പിന്നെ അനിഴം കേട്ട, ഈ മൂന്ന് നക്ഷത്രങ്ങൾ. അനിഴം കേട്ട നക്ഷത്രങ്ങളെ പറ്റി നമ്മൾ ആലോചിച്ച് നോക്കും. ഇത്രയും ഇതുവരെ കഴിഞ്ഞ മാസം വരെ 7-ൽ നിൽക്കുന്നതായിരുന്നു വ്യാഴം, അനുകൂലമായി. ശനിക്ക് പ്രസക്തിയില്ല. അപ്പോൾ 7-ൽ വ്യാഴം നിൽക്കും. വളരെ നല്ലൊരു ജോളി പീരീഡായിരുന്നു. അത് മാറി അവർക്ക് അഷ്ടമത്തിലേക്കാണ് വ്യാഴം പോകുന്നത്. അപ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും തടസ്സങ്ങളുണ്ടാകാം. എട്ടിലെ വ്യാഴം കൊണ്ട് ആചാര്യം പറയുന്നത് അങ്ങനെയാണ്, ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും വരാം. കഠിന ദുഃഖം, ബന്ധനം, മരണഭയം, ഇതൊക്കെ എട്ടിലെ വ്യാഴനെ കൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ തട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ തോന്നും. അത്രയധികം നമുക്ക് വിഷമങ്ങളും ടെൻഷനും തരുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ തൃക്കേട്ട, അനിഴം. അപ്പോൾ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? റിസ്ക്കിയുള്ള മാറ്റേഴ്സൊക്കെ മാറ്റി വയ്ക്കുക, ഒരു വർഷത്തേക്ക് മാറ്റി വയ്ക്കുക. ഈ ഒരു വർഷം നമ്മൾ പ്ലാനിങ്ങിൻ്റെ മാസമായിരിക്കും. ബിസിനസ്സുകാർക്കും പ്രൊഫഷണൽ ആൾക്കാർക്കും എനിക്ക് പറയാനുള്ള ശേഷം നിങ്ങൾ ഈ വരുന്ന ഒരു വർഷം ഒരു പ്ലാനിങ്ങിൻ്റെ മാസമാക്കി മാറ്റി വയ്ക്കുക. പ്രാക്ടിക്കൽ സൈഡിലോട്ട് ഇറങ്ങുന്നത്, പ്രാക്ടിക്കൽ സൈഡിലോട്ട് ഇറങ്ങുമ്പോൾ ടെൻഷൻ ഫ്രീ, റിസ്ക് ഫ്രീ എന്നുള്ള പ്രധാനമായിട്ടും നോക്കണം. റിസ്ക് ഉണ്ടാകാൻ പാടില്ല. റിസ്ക് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പതുങ്ങി, ചിലർ പറയാറില്ലേ, പതുങ്ങിയിരിക്കുക, നമ്മുടെ സമയം വരുമ്പോൾ ചാടാം എന്ന് പറഞ്ഞ പോലെ പതുങ്ങിയിരിക്കേണ്ട സമയമാണിത്. ഇത് കംപ്ലീറ്റ് ബോധർ ചെയ്യേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫൈനാൻഷ്യലായിട്ടുള്ള ബെനിഫിറ്റ്സ് വരും. രണ്ടാം ഭാവാധിപനായ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ വരും, കിട്ടാക്കടം കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിലൊരു വലിയ സന്തോഷം ഉണ്ടാവില്ല. ഇൻഷുറൻസ് എമൗണ്ട് ഇവിടെ ഇൻഷുറൻസിന് ലോൺ എടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള അത്യാവശ്യ ഫൈനാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. കംപ്ലീറ്റ് ടോട്ടലി അങ്ങ് തള്ളിക്കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതേപോലെ തന്നെ അതിനകത്ത് വരുന്ന ഒരു വേറൊരു നക്ഷത്രമാണ് വിശാഖം. വിശാഖത്തിൻ്റെ കാൽഭാഗം മാത്രമേ ഉള്ളൂ. അതിനർത്ഥം വിശാഖത്തിന് അഷ്ടമത്തിൽ വ്യാഴം വന്നിട്ട് 4 മാസമായി. അവരെ വിശാഖം വൃശ്ചിക രാശിയിലെ വിശാഖക്കാർക്ക് കഴിഞ്ഞ ഫെബ്രുവരി തൊട്ടേ അഷ്ടമത്തിലാണ് വ്യാഴം. അവർക്ക് അപ്പോഴേ തന്നെ അവർക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കതിനെ പറ്റി വലിയ ഇതുണ്ടാവില്ല, അവർക്കറിയാം. അപ്പോൾ നിങ്ങൾ വൃശ്ചികം രാശിക്കാർ ഉള്ള അനിഴവും തൃക്കേട്ട ചെയ്ത് എടുത്തുചാട്ടം മാറുക, ഓവർ പൊസസീവ്നെസ് കാണിക്കാതിരിക്കുക. ഭാര്യ ഭർത്താവ് ബന്ധങ്ങളിൽ ഒരുപാട് അങ്ങോട്ട് അവിശ്വസനീയം, സംശയം, ഓവറായിട്ട് പൊസസീവ് ഇതൊന്നും കാണിക്കാതിരിക്കുക. കാണിച്ചാൽ അത് നിങ്ങൾക്ക് ടെൻഷനാകും. ഞാൻ പറയാൻ കാരണം നിങ്ങളങ്ങനെ കാണിക്കുന്നവരായതുകൊണ്ടാണ് പറയാൻ കാരണം.
നിങ്ങളെ എടുത്തു ചാടി ഒരുപാട് ആലോചിക്കാതെ ചാടി പ്രവർത്തിക്കുന്നവരാണ്. അതൊന്നും പാടില്ല. മര്യാദയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർഷം അനുകൂലമാക്കി മാറ്റാം. അടുത്ത വർഷം നിങ്ങൾക്ക് ജമ്പ് ചെയ്യാം. വളരെ നല്ലൊരു പീരീഡാണ് അടുത്ത വർഷം വരാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല വരട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാധീനം ലഭിക്കാനും ഈ മഹാവിഷ്ണുവിനെയൊക്കെ പ്രാർത്ഥിച്ച് വ്യാഴനെ പ്രീതിപ്പെടുത്തുക, പാവപ്പെട്ട ആൾക്കാർക്ക് ഡൊണേഷൻസ് കൊടുക്കുക, ഇതൊക്കെയാണ് ഇതിന് പറയാനുള്ള പരിഹാരങ്ങൾ, പ്രതിവിധികൾ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.